ഹലോ.
ഹലോ.
ആ ഹലോ, പറഞ്ഞോളൂ. ആ ഞാനാ ഫായിസായിരുന്നു.
ആ, ഇത് ലിയാഖത്താണ്.
ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. ആ ആ ഞാൻ നേരത്തെ വിളിച്ചിരുന്നു. ഞാനേ ഈ നമ്പറിൽ ഈ നമ്പറിൽ
ഏത് നമ്പറിലാണ് വിളിച്ചപ്പോ? ഈ നമ്പർ, നിങ്ങളെ നമ്പർ ഇത് തന്നെയാണോ?
ആ ഇതേ നമ്പറിന്
ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നില്ലല്ലോ.
കോള് വന്നാൽ അറിയൂല. ഇതിൽ ഞാൻ വിളിച്ചിരുന്നു, ഫോണ് സ്വിച്ച് ഓഫ് ആണ്. എൻ്റെ അതിൻ്റെ കോളിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്.
അത് ശരി. ആ, പറയ്.
പിന്നെ ആ ഞാൻ വിളിച്ച ഒരു കാര്യം ഉം, സംസാരിക്കാനായിരുന്നു ടോപ്പിക്.
ആ, ആരായിരുന്നു?
പക്ഷേ ഞാൻ ഇപ്പോൾ പുറത്താണുള്ളത്. അപ്പോൾ ഉള്ളിൽ വീട്ടിലോ എത്തിയിട്ട് സംസാരിക്കാം. അപ്പോൾ ഞാൻ പുറത്ത് ഭക്ഷണം കഴിക്കാവുന്നതാണ്.
ഉം, എന്തായിരുന്നു ടോപ്പിക്ക്?
ടോപ്പിക്ക് പുറത്ത് ഞാൻ പോകാൻ പറഞ്ഞ പുറത്താണുള്ളത്. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം.
ആ ടോപ്പിക്ക് പറയാനിപ്പോ പുറത്താണെങ്കിൽ എന്താ?
ആ ഞാൻ ഈ ഇസ്ലാം ആൻഡ് സ്ലേവറി എന്ന് പറയുന്ന വിഷയമല്ലേ, അതിൽ സംസാരിക്കാൻ, ഇസ്ലാം ആൻഡ് സ്ലേവറി എന്ന് പറയുന്ന വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു.
എങ്ങനെ? ആ, നിങ്ങൾ സംസാരിക്കാൻ എങ്ങനെയാ, വിശ്വാസിയാണോ?
ആ ഞാൻ വിശ്വാസിയാണ്.
ആ, പണ്ഡിതൻ എന്തായാലും കാണോ?
പണ്ഡിതൻ കാര്യമൊന്നുമില്ല, സാധാ ഒരാള്.
ആ, ഏ, പണ്ഡിതന്മാരൊന്നുമില്ലേ ഇത് സംസാരിക്കാൻ?
പണ്ഡിതന്മാരൊക്കെ എന്തിനാണ് അവർക്ക് ഈ ചർ എന്താവശ്യത്തിനാണ് ഈ ച- ഈ സാധനം ഇങ്ങോട്ട് ചർ- ചർച്ചക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്തിനാണിത്?
ചർച്ചക്കൊന്നും വിളിച്ചിട്ട് വരുന്നില്ലല്ലോ, എന്താ? അതെന്താണ്?
എന്താവശ്യമാണുള്ളത്?
അത് ശരി.
എല്ലാവർക്കും ക്ലിയറായ കാര്യമല്ലേ ഇത്?
അടിമത്ത ഹലാലാണ്, കുഴപ്പമില്ലാന്നല്ലേ?
ആ സമൂഹത്തിൽ ആ സ- ഹ- അതിനെന്താ കുഴപ്പമൊന്നോ?
അതിനെന്താ കുഴപ്പമെന്നല്ലേ? ആ,
ആ സമൂഹത്തിൽ അനുഭവിച്ചു കൊടുത്ത് ഈ ഒരു സ- ഈ ഒരു
ഏ, ഇസ്ലാമിൽ ആ സമൂഹത്തിനൊരു നിയമം, ഈ സമൂഹത്തിനൊരു നിയമമൊക്കെ അങ്ങനെയൊക്കെയാ.
ആ
This call will be recorded.
എങ്ങനാ?
Very good.
അങ്ങോട്ട് ഓർമ്മിച്ചല്ല.
റെക്കോർഡിന്റെ തുടക്കത്തിൽ മുതൽ ഞാൻ തരാം, അത് കുഴപ്പമില്ല. അല്ല, ആ നിയമ ആ ആ സമൂഹത്തിന് ഒരു നിയമം, ഈ സമൂഹത്തിന് വേറെ നിയമമാണ് ഇസ്ലാമിൽ.
ആ ഞാൻ ഞാൻ വിളി ഞാ- ആ സമൂഹമല്ല ഈ സമൂഹമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിക്കുക, ഞാൻ പുറത്താണുള്ളത്, ഇവിടെ ഹോ- ഹോട്ടലാണുള്ളത്.
ഉം.
ആ സമൂഹം ഈ സമൂഹം എന്നല്ല.
ഉം.
ഏത് രീതി ഏത് രീതിയിലാണ് അനുഭവിച്ചത് അത് ഈ സമൂഹത്തിൽ എങ്ങനെ
അടി ഏത് രീതിയിൽ അനുവദിച്ചാലും അടിമത്തം അനുവദിച്ചില്ലേ?
ഏ ആ സമൂഹത്തിൽ അനുഭവിച്ചെന്നല്ല പറഞ്ഞത്.
ഹേ, അടിമത്തം അനുവദിച്ചോ ഇല്ലേ?
അതിനെന്താണ് കുഴപ്പം? യു അത് ഈ ഫ്രീ ആയി നടക്കുന്ന അല്ല, ഇന്ന് ഇന്നില്ലേ, അത് ഇന്നില്ലേ?
ആ, അതാ അതാ ചോദിച്ചാ അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കാൻ വിളിച്ചല്ലേന്ന്, അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
ആ ഇല്ല അല്ല, ഞാൻ ജനീ ഞാൻ ജ- നിന്റെ നിന്റെ ജനീവ കൺവെൻഷനും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പിന്നെ യുക്ര യുക്രൈനും റ-
എങ്ങനെ? അല്ല, ഇസ്ലാമിൽ അടിമത്തം അനുവദിച്ചിരുന്നോ?
അത അന്നാ അന്ന് മറ്റു സമൂഹം ഇന്ന് ഹലാലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നില്ല.
ഇന്ന് ഹലാലാണോ? ഇന്ന് ഹലാലാണോ എന്നാ ചോദിക്കണേ.
ഇന്ന് ഇന്ന് ഹലാലല്ല. കാരണം ഇന്ന് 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 ആ ഒരു സംവിധാനമല്ല.
ആ, എന്താ? ആരാ പറഞ്ഞില്ലാന്ന്?
ആരാ പറഞ്ഞ? എവിടെയാ ഉള്ളത് പറ, എവിടെയാ ഉള്ളത്?
ഹലാലല്ലേ?
ഇന്ന് ആ സംവിധാനമില്ല. ഇന്ന് മ- ഇ- ആ ഹലാലാണോ?
സംവിധാനം ഉണ്ടോന്നുള്ളത് പോട്ടെ, ഹലാലാണോ?
ഇന്ന് സംവിധാനം ഇല്ലല്ലോ. ഒരു
സംവിധാനം ഉണ്ടോ ഇല്ലേ നല്ല സുഹൃത്ത് സുഹൃത്തെ, ഇസ്ലാമിൽ അടിമത്തത്തിന്റെ ഹുക്കും എന്താ?
ആ ആ ഹുക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഏത് അന്നത്തെ ഏ
ആ, അവസ്ഥയല്ല ഞാൻ ചോദി അവസ്ഥക്ക് കൂടി ഇസ്ലാമില് ഇപ്പൊ ഇസ്ലാമില് കള്ളുടിയുടെ ഹുക്കും എന്താ?
ആ ഹറാമാണ്.
അല്ലേ? നിങ്ങൾ പറയാ, ഇസ്ലാമിലെ അടിമത്തത്തിന്റെ ഹുക്കും എന്താ?
ആ ഇസ്ലാമിൽ അടിമത്തത്തിന്റെ ഹുക്കുമ് ഹലാലാണ്. അത് എപ്പോഴും ആ അല്ല, ഞാൻ ചോദിക്ക, കഥ കഴിഞ്ഞിട്ടില്ല.
ആ, കഴിഞ്ഞു കഴിഞ്ഞു, നിർത്തിക്കാളി. കഴിഞ്ഞു, കഥ കഴിഞ്ഞേ. കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു.
കഥ അങ്ങനെ ഒരു സാധനം ഒരു സാധനം കഥ കഴിഞ്ഞ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് എന്താ പിന്നെ ഹലാലാന്ന് പറയാൻ ഒരു മടി?
ഏ
പിന്നെ ആ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തിൽ എന്നൊക്കെ എന്തിനാ പറയുന്നത്?
ആ സന്ദർഭത്തിൽ അന്ന് ഹലാലായിരുന്നു.
ആ, ഇന്നും ഹലാലല്ലേ?
ഇന്ന് ആ ഒരു അവസ്ഥ വന്ന അന്നും ഏ ഇന്നങ്ങനെ ഒരു
അള്ളാഹ് ഹലാലാക്കിയ ഒരു സാധനം പിന്നെ ആരാ ഹറാമാക്കി?
ഏ ഇന്നങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഹലാലാണ്.
അവസ്ഥ ഉണ്ടോ ഇല്ലേ ഉള്ളല്ലോ സുഹൃത്തെ, ആ വ്യവസ്ഥിതി ഹലാലാണോ എന്നാണ് ചോദ്യേ.
അവസ്ഥ ഉണ്ടോ ഇല്ലേ അല്ല, അല്ലാണ്ട് വ്യവസ്ഥിതി വീണ്ടും തിരിച്ചു വന്നാൽ ഹലാലാണ്.
വ്യവസ്ഥിതി ഹലാലാണോ?
ആ ആ വ്യവസ്ഥിതി എങ്ങനെയാണ് അനുഭവിച്ചത്? ഏത് രീതിയിലൂടെയാണ് അതാകുന്നത്? അത് പറ.
ഏത് രീതിയിലും അവസ്ഥ എന്താണ്?
ഏത് രീതിയിൽ ഇന്ന് ഇന്നും ഉണ്ട്.
ഏത് രീതിയിലും അടിവസ്തു ആ ചന്തയിൽ പോയി വാങ്ങാം.
ഇ- ഇന്നും നിന്റെ ആധുനിക ഇന്ന് നിന്റെ ആധുനികതയിൽ അതുണ്ട്. അത് കൃത്യമായിട്ട് ഞാൻ തെളിയിച്ച് എന്തൊരു ക ആ
എന്തൊരു കഥ. വായ വായ മണത്ത് നോക്കിയും ഏഹ് സ്ത്രീകളുടെ മാറിടം തൊട്ട് നോക്കിയും കച്ചവടം ചെയ്യുന്ന ഏർപ്പാട് അനുവദിച്ചു കൊടുത്തിട്ട് ഡയലോഗ് അടിക്കുക.
ആ ആ, മോനെ, നീ നീ അന്നത്തെ സോഷ്യൽ റിയാലിറ്റി എടുത്തിട്ട് ഇന്നത്തെ സോഷ്യൽ റിയാലിറ്റി ആയിട്ടൊന്നും സംസാരിക്കില്ല.
എന്ത് സോഷ്യൽ റിയാലിറ്റി സുഹൃത്തെ? അള്ളാഹ്ക്ക് എന്താ സോഷ്യൽ റിയാലിറ്റി?
ഏ ഏ അല്ല, ഇനി അള്ളാന്റെ സോഷ്യൽ റിയാലിറ്റി പറയല്ല. ഇനി ടോപ്പിലേക്ക് ടോപ്പിലേക്ക് ഞാൻ അല്ല, നിക്ക് നിക്ക്.
അള്ളാന്റെ തന്നെ പറയാ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മാന്യമായിട്ട് ചർച്ച ചെയ്യാൻ പണ്ഡിതന്മാരെ വിളിച്ചിട്ട് വാ.
ഏ
കുറെ ദിവസമായി നിങ്ങള് ഏഹ് ഒരെണ്ണത്തിന് ഊസറും പുളിയില്ല.
മാന്യമായിട്ട് ചർച്ച ചെയ്യാം. ഉം, കുറേ ദിവസം ഇസ്ലാമിക പ്രമാണങ്ങൾ ആ ഇസ്ലാമിക പ്രമാണങ്ങൾ തലയും വാലും മുറിച്ചെടുത്തുകൊണ്ട് സംസാരിക്കും.
ഉം എന്ത് ഇസ്ലാമിക പ്രമാണം? ഈ സാധനം തന്നെയല്ലേ?
ആ, അല്ല നിന്നോട് അല്ല നിന്നോടല്ലേ ഇവ സംസാരിക്കാൻ വന്നത്. മനുഷ്യന്മാരോട് ഒരു ഒരു അറിവില്ലാത്ത ഒരു ജംസീർ എന്ന് അറിയുന്ന ഒരാളെ സംവാദത്തിന് വന്ന്- ആ, ആ, സ- അല്ല എന്നാ നിന്നെ നിന്നെ ഈ ഓരോ ഓൺലൈൻ സംവാദത്തിന് വിളിച്ചിരുന്നല്ലോ യു ടി.
അതെ അതെ, ഭയങ്കര അറിവിന്റെ നിറകുടായിട്ടുള്ളവരൊക്കെ ഒളിച്ചിരിക്കാണല്ലോ എന്നിട്ട്. ആ, എന്തിനാ എന്താ ഓഫ്ലൈൻ നിങ്ങൾക്ക് ബേജാറ്?
നീ എന്താ അന്നേരാന്? ആ ഏ ഓഫ് അല്ല, എനിക്ക് ഓഫ്ലൈൻ ഓൺലൈൻ എന്താ സംസാരിച്ച പോരെ?
ഓഫ്ലൈൻ ഒന്ന് കഴിഞ്ഞാലോ അന്നേരം എന്താ ആരും മിണ്ടാത്ത?
ഏ എന്താ മിണ്ട എന്താ മി-
അല്ലെങ്കിൽ ഒരു സംവാദം കഴിഞ്ഞാല് എന്തോരം ആഘോഷമായിരിക്കും, എന്തോരം അർമാദായിരിക്കും.
എന്താ അവൻ അവന്റെ ചാനലിൽ അവൻ അവന്റെ ചാനലിൽ റിയാക്ഷൻ ഇട്ടിട്ടില്ലേ? ആ ഒരുപാട് റിയാക്ഷൻ.
ആര്? സംവാദകൻ തന്നെ പിന്നെ സംവാദത്തിനെ ഏ, അവലോകനം ചെയ്തുകൊണ്ടിരിക്ക പാവം.
ആ ആ ഏ ബ- എല്ലാരും നിന്റെ ഈ ചെറിയ ടോപ്പിങ്ങിന് അവലോകനം ചെയ്യലാണല്ലോ.
ഉം എന്തൊക്കെയായിരുന്നു മൂല്യന്മാരുടെ ഏ എന്നിട്ടിപ്പോ വിളിച്ചിക്കണേ.
ആ ആ മുല്ല നീ ഞാന് ഞാനിപ്പം പുറത്താണല്ലോ. ഞാൻ നിന്നെ കൃത്യമായിട്ട് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട അക്കാദമിക് പഠനങ്ങൾ വായിച്ചിട്ട് കാണിച്ചു തരാം ഇസ്ലാം എങ്ങനെയാണ് ഗ്രാജുവലായിട്ട്.
ആ അക്കാദമിക് പഠനങ്ങൾ വായിച്ചിട്ട് അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കാനല്ലേ സുഹൃത്തേ?
ആ ആ അതിനെന്താ കുഴപ്പമൊന്നല്ല, ഇതെങ്ങനെയാണ് ഗ്രാജുവലായിട്ട് ഇല്ലാതായി.
ഏ എന്ത് ഗ്രാജുവലായിട്ട് ഇസ്ലാം നിരോധിക്കുന്നത്?
അത് എന്നോട് ഞാനൊരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ? ഏയ്, നിന്നോടൊരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലും അമ്പതിലും സൗദി അറേബ്യയിലെ ഹജ്ജിന്റെ ഭാഗമായിട്ട് നടക്കുന്ന അടിമച്ചന്തകളുടെ ചിത്രങ്ങൾ വരെ പുറത്തുണ്ട്.
ഇസ്ലാമിൽ അടിമമോചനം പുണ്യമാണോ? ഏയ് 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 അല്ല, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അത് എങ്ങനെ ആ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
ഏതിനെ പറ്റി?
സൗദി അറേബ്യയിലൊക്കെ സംസാരിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് അടിമത്ത ഹലാലാക്കി വെച്ചിട്ട് ഇനിയും ആ സംവിധാനം വന്നാലോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെയാണ്.
ഏയ് ഏയ് ഇനിയോ ഒരു സമയം നിന്റെ ആധുനികതയിൽ ഈ സംവിധാനം വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ നിന്റെ ഒരു കഥ.
എന്തൊരു കഥ, എന്തൊരു കഥ, കഷ്ടം.
ഇസ്ലാം ഇസ്ലാമിൽ ഇതും വെച്ചിട്ട് ഇസ്ലാമിൽ ഇസ്ലാ അല്ല, നീ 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 നിന്റെ നീ നിന്റെ ആധുനി നീ നിന്റെ നീ നിന്റെ നീ നിന്റെ ആധുനികതയിൽ ഇതും വെച്ചിട്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വരുന്നു നിന്റെ അവസ്ഥ.
അടിമത്തത്തെ ന്യായീകരിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ ആൾക്കാർ മെനക്കെട്ട് ഇറങ്ങുക പറഞ്ഞാല് അതിനേക്കാളും മേലെ ഒരു മനുഷ്യന്റെ അധപ്പതനം എന്താ ഉള്ളത്? ഇസ്ലാമിന് ഇത് മാത്രമൊന്നുമല്ല, ഇസ്ലാമിൽ ഏത് തൊട്ടാലും അലമ്പാണ്.
ആ ആ ആ ആ അല്ലമ്പാണ്. നീ നിന്റെ ഏത് തലയും പ്ര- ഒരു പ്രവാചകനും ഓക്കെ.
ഒരു പ്രവാചകനോ ഒരു അള്ളയോ ഒരു അനുയായി ഫുള്ള് ഉടായിപ്പും.
ആ ഫുള്ള് ഉടായിപ്പ് ഉടായിപ്പ്.
എന്നിട്ട് എന്നെ വിളിച്ചു ഞാൻ എടുത്തില്ല എന്നൊക്കെ ആ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചെന്ന് എന്റെ എനിക്ക് കൊള്ളൊന്നില്ല.
ആ ആ എടുത്ത് ആ ഒക്കെ എനക്ക് അയച്ചു തരണ്ടാ.
എന്തൊക്കെ നമ്പറുകളാണ്.
എനിക്ക് WhatsApp ഇൽ ആ എന്തൊക്കെ നമ്പർ എനിക്ക് WhatsApp ഇലൊക്കെ കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട്.
എന്ത് ഉം.
ഏഹ് നീ ഈ പറയുന്നത് നീ നിന്റെ ചാറ്റ് ജി പി ടി എന്നുള്ള സംഭവമല്ലേ? അതിൽ പോയിട്ടില്ലേ?
ചാറ്റ് ജി പി ടിയോ?
ആ ചാറ്റ് ജി പി ടി സംഭവം ഉണ്ട്.
ആ എന്തിന് എന്റെ പിന്നാമ്പുറത്ത് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ കെട്ട് കണക്കിന് ഇരിക്കുമ്പോ ഞാൻ എന്തിനാ ചാറ്റ് ജി പി ടി പോണേ?
ഏഹ് വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ അതിൽ പോയിട്ടില്ലേ? ഏയ് അതിൽ പോയിട്ട് ഏ ഏ ചാറ്റ് ജി നിനക്ക് ചാറ്റ് ജി പി ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങൾ ഇതാക്കാനല്ല, ഇസ്ലാം എങ്ങനെയാണ് അറേബ്യ എന്നൊരു സമൂഹത്തെ മാറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ ചാറ്റ് ജി ആ ആ ഏ ആ കിടന്ന് ആ എടാ നിന്നോട് ഞാൻ പുറത്താണല്ലോ ഇന്ന്.
ഈ ഏതാ കഥ? ഏ എന്ത് മാറ്റണ ചങ്ങാതിയായി ഈ അടിമകളെ പിടിച്ചിട്ട് കിടന്നുറങ്ങണ പോയി പിടിച്ചോണ്ടെന്ന് അടിമ ചന്തയിൽ വെച്ചിട്ട് എന്ത് ഡയലോഗ് പറയണേ? അനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ഞാൻ അവിടെ എത്തല്ല, ഞാൻ അവിടെ എത്തട്ടെ.
അനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ഞാൻ ഏയ് ഞാൻ വീട്ടിൽ ഞാൻ വീട്ടിലെത്തട്ടെ എന്നിട്ട്.
അനക്ക് ദേഷ്യം വരികയാണ്. എന്തിനാ ദേഷ്യം വരുന്നേ?
അല്ല, ദേ- ദേഷ്യം വരുന്നല്ലേ പുറത്ത്.
മു- സഫിയാനെ വാങ്ങിയത് എത്ര അടിമനെ കൊടുത്തിട്ടാ നബി?
ഓക്കെ ഓക്കെ സാറേ, ഞാൻ അപ്പം വരാം, ഇപ്പം വരാം. ഞാൻ ഞാൻ വരാം വരാം വരാം.
സഫിയാനെ എത്ര, അത് പറഞ്ഞിട്ട് പോയിക്കോ, എന്നിട്ട് വാ.
അല്ല അല്ല അല്ല, അത് അത് വരാം.
അതിന് ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോ, അല്ലെങ്കിൽ പിന്നെ വരണ്ട.
അല്ല, അതിനെപ്പറ്റി പിന്നെ കൂടുതൽ സംസാരിച്ച് സംസാരിച്ച് സമയം ഇവിടെ ഇവിടെ ഇവിടെ
വെറുതെ വന്നിട്ട് കാര്യമില്ലല്ലോ, വെറുതെ ഇങ്ങനെ മെഴുകാന്. സഫിയാനെ സഫിയാനെ വ- വ- തിരിച്ചു വാങ്ങിയത് എത്ര അടിമനെ പകരം കൊടുത്തിട്ടാ?
സഫീനോ എല്ലാം സംസാരിക്കുക.
ആ സഫിയ, പറ പറ.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലെത്തട്ടെ. ഇനി പറയുന്ന സാധനമൊക്കെ അടിച്ച്
സഫിയനെ ദിഹിയൽ കൽബിയുടെ അടുത്ത് സഫിയനെ തിരിച്ചു വാങ്ങിയത് എത്ര അടിമേനെ പകരം കൊടുത്തിട്ടാണ് പറ. മ-
പകരം കൊടു പകരം കൊടുത്തൊക്കെ ഞാൻ സംസാരിക്കാം. ഇനി പറയുന്ന സാധനം എനിക്ക് അറിയില്ല, സെർച്ച് ചെയ്ത് നോക്കണോ?
നീ പറയേ, അനക്ക് അറിയെങ്കി പറ.
അത് സെ- അത് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നോക്കണോ, ഏതാ സംഭവം നോക്കണോ?
ഇജ്ജ് അത് ശരി, ഇജ്ജ് ചാറ്റ് ജി പി ടി വെച്ചിട്ടാണ് ഇസ്ലാമിനെ ഉണ്ടാക്കാൻ വരുന്നത്?
ഏത് സെർച്ച് ഒരു അത് ആ ചാറ്റ് ജി പി ടിനല്ല, അതിന്ന് റെഫറൻസ് കിട്ടും.
ആ പിന്നെ
ആ റെഫറൻസ് ചെക്ക് ചെയ്തിട്ടാണ് സംസാരിക്കുക.
അപ്പൊ അനക്ക് അറിയില്ല, അനക്ക് അറിയില്ല.
അല്ല ഏ അറിയാത്ത കാര്യം അറിയില്ല, അറിയണ്ടേ? ഏ നീ പറയുന്ന ഏതാ അറിയില്ല.
ആ അപ്പൊ ഈ അറിയാത്ത കാര്യം ചർച്ച ചെയ്യാൻ അറിയണ ഉസ്താദ്മാരെ വിളിച്ചിട്ട് വാ കുട്ടിയെ.
ഒരു ഏയ് നിക്ക്, ഒരു ഹദീസ് ഒരു ഹദീസ് എൻ്റെ അടുത്തുണ്ട്. എന്ത്? സഫിയ ബീവി.
ഒരു ഹദീസ് കൊണ്ടൊന്നും കാര്യം നടക്കൂല.
ഏ ഏ ഒരു ഹദീസ്, ആ നിന്നോട് അതന്നെ പറയുന്നത്.
ഒരു ഹദീസ് ഒന്നും പോരാ.
ഒരു ഹദീസ് കൊണ്ട് ക- ഒരു ഹദീസ് കൊണ്ട് നിന്റെ കാര്യം.
ഞാൻ രണ്ടോ മൂന്നോ ഹദീസ് പറയും. ഇപ്പൊ ഈ സംഭവം എല്ലാവർക്കും അറിയണത് അനക്ക് അറിയില്ല.
ആ, ഞാൻ ഞാൻ നീ മൂന്ന് ഞാൻ നീ നീ മൂന്ന് തരും, ഞാൻ മൂന്ന് തരുന്നതിന് ഞാൻ ഇരട്ടി തരും നിനക്ക്.
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇത് പറയേ, എത്ര അടിമകളെ പകരം കൊടുത്തിട്ടാണ് സഫിയനെ മുഹമ്മദ് സ്വന്താക്കിയത് പറ.
ആയി മോനെ, ഞാനിപ്പം പുറ ഞാൻ പുറത്താണല്ലേ, നീ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഒന്ന് അവിടെ എത്തട്ടെ, ഒരു പത്ത് മിനിറ്റ് ആയിട്ട് ഒന്ന് ഭക്ഷണം കഴിച്ചേട്ടെ, വിശക്കുന്നു.
അതറിയാം, അത് പ- എണ്ണം പറഞ്ഞിട്ടാണ് പോയിക്കോ. തെറ്റാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ എണ്ണം എണ്ണ എണ്ണം നോക്കണ്ടേ? ഇത് നോക്കിയിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ.
ഇതൊന്നും ആക്ക നോക്കാതെയാണ് ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ആക്കാൻ വേണ്ടി വിളിച്ചത്, ഞാൻ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ്.
ഏ ഇതെന്താ ഇതിന്റെ ഇതിന്റെ ഗവേഷണം ഇതിന്റെ ഇതിന്റെ ഗവേഷണം നടത്തിയിട്ടാണല്ലോ ഞാൻ ഇത് വരുന്നത്. എത്ര എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിക്കുന്നില്ല ഞാൻ.
ഏ അല്ലേ, ഗവേഷണം നടത്തിയിട്ട് വരണം. മുഹമ്മദ് നബി ചെയ്ത കാര്യങ്ങളല്ലേ ചാണിന് ചാണായും മുളത്തിന് മുളമായും പിൻപറ്റണ്ടേ?
ആ ഗവേഷണം ആ ആ ആ നി- നിന്നെ പോ നിന്നെ പോലെ twenty four twenty four into seven ഇസ്ലാമിനെ വിമർശിക്കുന്ന പോ- പോലെ ഗവേഷണം നടത്താനുള്ള ടൈം നമുക്കില്ല.
ആ, അതിന് സമയം ഉണ്ടെങ്കിൽ ഇസ്ലാമിന്റെ കഥ ഇതിലും ഭേദം, ഇതിനേക്കാളും മോശമായിരിക്കും പൊന്നെ.
അതല്ല നമ്മളെ പരിപാടി. നമ്മൾ നമ്മളാ നമ്മളാകെ നമ്മളാകെ ആ ആ സമയമില്ലാത്തതുകൊണ്ട് നമ്മളാകെ പഠിച്ചത് നിന്നെ പോലെ ഈ തലയും പാലും ഇല്ലാത്ത പോലെ നല്ല നമ്മൾ പഠിച്ചത്.
സമയമില്ലാത്തോണ്ടാണ് കേട്ടോ. കേട്ടോ,
നമ്മൾ ഇസ്ലാമിനെ പറ്റി ഒരുപാട് ആളുകൾ ഒരുപാട് ആ ഒരുപാട് ആ വാചകം മാത്രം, ഒരുപാട് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ചരിത്രകാരും മറ്റൊക്കെ ഇസ്ലാം എന്താണ് എന്താ ആ തോമസ് അർണോൾഡ്, വില്യം മോറി, ഏ ഫിലിപ്പ് കൈറ്റ്, ഏ ഏ,
പാല് മാത്രമുള്ളവരെടുത്തുന്നാ, പാല് മാത്രമുള്ളവരെടുത്തുന്നാ. ഏത് നോൺ മുസ്ലിം ആയിട്ടുള്ള ചരിത്രകാരൻ? ഏ ബുഖാരീനൊക്കെ തള്ളി, ബുഖാരീനും തബരീനൊക്കെ തള്ളി.
അവരെ തള്ളാനോ?
ഇബ്നു അബ്ബാസ് ആരാന്ന് ചോദിച്ചേ, ഇബ്നു കസീറിന് എന്താ കാര്യം എന്ന് ചോദിച്ചേ.
അത് ആര് കാര്യം എന്ത് കാര്യം?
എന്നിട്ട് നിങ്ങൾ നിങ്ങളിപ്പോ ജോണും അർണോൾഡും ആയിട്ട് വരിക.
ഞാൻ അതൊന്നും ചോദിച്ചിട്ടില്ല. അതൊന്നും അവരെ ഒന്നും പുസ്തകം ഒരു സാധാരണക്കാരന് സിമ്പിളായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ മ- പറ്റും പറ്റും പറ്റും.
നീ അതുമ്മക്കേറി ഉണ്ടാകില്ല.
പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കുറെ സാധനങ്ങൾ.
പറ്റും പറ്റും, പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഫത്ഹുൽ മുഈൻ വായിക്കാൻ വലിയ അറബി ഒന്നും അറിയണ്ടല്ലോ
ആ ഫത്ഹുൽ ബാരി, ഫത്ഹുൽ ബാരി എല്ലാം ഫുള്ള് വായിക്കടാ.
അല്ലേ? നമ്മളെ കാന്തപുരം ഉസ്താദ് പരി പരിഭാഷക്ക് ആ- ആശംസക്ക് ആമുഖമൊക്കെ എഴുതിയിട്ടുള്ള ഫത്ഹുൽ മുഈന്റെ മലയാളം പരിഭാഷ ഉണ്ട് ഇവിടെ.
നിനക്ക് നിനക്ക് നീ ആ ആ നീ പുസ്തകം എടുക്ക്, ഞാൻ പുസ്തകം മൊത്തം വായിച്ച് നിനക്ക് തരാ.
ഉം.
നീ തലയും പാലും എടുത്ത് ഒഴിവാക്കാൻ നിക്ക്.
തലയും വാലും ഉം, എല്ലാം പരിശോധിച്ചിട്ടാണ് വില പറഞ്ഞിരുന്നത് ആൾക്കാർക്ക് കേട്ടോ.
അങ്ങനെ ഏത് പുസ്തകത്തും ഇന്ത്യൻ ഇന്ത്യൻ നിയമ ഇന്ത്യൻ നിയമ പുസ്തകത്തിൽ വരെ പലർക്കും പലതും വ്യാഖ്യാനിച്ചുണ്ടാക്കാനാ ആ പരിപാടിയൊക്കെ.
സ്ത്രീകളെ ആ കിടന്നുറങ്ങുന്ന സ്ത്രീകളെ പിടിച്ചോണ്ട് വന്നിട്ട് അംഗങ്ങൾക്ക് ഓരിവെച്ച് കൊടുത്തിരുന്ന നബീന്റെ പോരുഷം അറിയാൻ വിളിച്ച ചങ്ങായി.
ആ പരി ആ ആ ആ നീ വെക്കടാ, സമയല്ല, ഭക്ഷണം കഴിക്കട്ടെ ആദ്യം. വെക്കെ വെക്ക്, ഭക്ഷണം കഴിക്കട്ടെടാ, ഭക്ഷണം കഴിക്കട്ടെ, സമയമല്ല, എന്നിട്ട് വിളിക്കാ.
വന്നിട്ട് വലിയ നമ്പർ ഇറക്കവന്. എന്ത് നമ്പർ ഇറക്കണവന്.
ഇത് തിരക്കിച്ച്.
നിനക്ക് അപ്പൊ വിളിച്ചിട്ട് കിട്ടായിട്ടെന്ന സങ്കടം.
തിരക്കാക്കല്ല, തിരക്കാക്കല്ലടാ, തിരക്കാക്കല്ല.
ഓരോരോ ഉടായിപ്പോണ്ട് വന്നോളൂ.
സമയം വെക്ക്, വിളിക്ക, തിരക്കാക്കല്ല.
ഈ പിന്നെ ന്യൂ.